നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയുന്നോ? സെപ്റ്റംബർ 17ന് 75 വയസ്സ് തികയുന്നതോടെ മോദി രാജിവെക്കുമോ? RSS ആസ്ഥാനത്തെ സന്ദർശനം രാജിക്ക് മുന്നോടിയോ? ഇതാണ് ഇന്ന് രാഷ്ട്രീയ ഇടങ്ങളിലെ ചർച്ച. 2014-ൽ നരേന്ദ്രമോദിയും അമിത്ഷായും പാർട്ടിയുടെ നേതൃത്വത്തിലെത്തിയതോടെയാണ് രാഷ്ട്രീയത്തിന് 75 വയസ്സ് വരെ എന്ന ഏജ് സിസ്റ്റം കൊണ്ടുവന്നത്. ഇതിന്റെ ഫലമായി LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഉൾപ്പെടെയുള്ള ഒരുപിടി നേതാക്കൾ രാഷ്ട്രീയ വിരമിക്കൽ എടുക്കേണ്ടി വന്നു. 2025 സെപ്റ്റംബർ 17-ന് നരേന്ദ്രമോദിക്കും 75 വയസ്സ് തികയുകയാണ്. കഴിഞ്ഞ ദിവസത്തെ നാഗ്പൂരിലെ RSS ആസ്ഥാന സന്ദർശനത്തോടെ മോദിയുടെ വിരമിക്കലിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. RSS ആസ്ഥാനം സന്ദർശിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് മോദിയെങ്കിലും സംഘപരിവാർ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ അത്ഭുതമല്ല. നരേന്ദ്രമോദി നീണ്ട വർഷക്കാലം RSSന്റെ പ്രചാരകനായിരുന്നു. RSSന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം സജീവ BJP രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നതും. കഴിഞ്ഞ ദിവസം നാഗ്പൂരിലെ RSS ആസ്ഥാനം സന്ദർശിച്ചതും മോഹൻ ഭഗവതുമായുള്ള ചർച്ചകളുമാണ് മോദിയുടെ വിരമിക്കലിനെ കുറിച്ചുള്ള ചർച്ചകൾ രാഷ്ട്രീയ ഇടനാഴികളിൽ സജീവമായത്. നാഗ്പൂരിലെത്തിയത് വിരമിക്കൽ അറിയിക്കുന്നതിനാണെന്നാണ് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് ഇന്ന് മാധ്യമങ്ങളെ കണ്ടു പറഞ്ഞത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് BJPയോ RSSോ യാതൊരുവിധ പ്രതികരണവും ഇതുവരെ നടത്തിയിട്ടില്ല. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ആപ്പിന്റെ നേതാവ് അരവിന്ദ് കെജ്രിവാൾ മോദി പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്താലും 2025-ൽ 75 വയസ്സാകുന്നതോടെ ഒഴിയേണ്ടി വരുമെന്ന വാദവുമായി മുന്നോട്ടെത്തിയത്. എന്നാൽ അന്ന് തന്നെ അമിത്ഷാ ഈ വാദങ്ങൾ തള്ളിയിരുന്നു. മോദി വിരമിക്കേണ്ടി വന്നാൽ നൂറുകണക്കിന് മോദിമാർ സംഘടനയിലുണ്ട് എന്ന വാദമുയർത്തുന്ന സംഘപരിവാർ പ്രവർത്തകരും നിരവധിയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RSSന്റെ മൗനം BJPക്ക് തിരിച്ചടിയായെന്നും മോദിയുടെ RSS ആസ്ഥാന സന്ദർശനം BJPയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ ശക്തിപ്പെടുത്താനാണെന്നും വിലയിരുത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകരുമുണ്ട്. 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദി തന്നെ നയിക്കുമെന്നാണ് BJP പ്രവർത്തകരുടെ ആത്മവിശ്വാസം. News desk, Kerala Prime Today.